എല്ലാ പ്രേക്ഷകർക്കും ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജും WAYANAD VISION ചാനലും ചേർന്നൊരുക്കുന്ന ആരോഗ്യ ദർശനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. പതിവുപോലെ നിരവധി വിഷയങ്ങളാണ് ആരോഗ്യ ദർശനത്തിൽ ചർച്ച ചെയ്യുന്നത്. ഇന്ന് പിത്തസഞ്ചിയിലെ കല്ലുകൾ അതൊരു വലിയ ടോപ്പിക്കാണ്. കാരണം അത്തരം അസുഖങ്ങൾ ഉണ്ടാവാറുണ്ട്, അതിന് സർജറി ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതിൻ്റെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്, മറ്റ് മെഡിസിനിലൂടെ മാറുന്ന കാര്യങ്ങളുണ്ട്. ഇതൊക്കെ കുറച്ചുകൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ, വിശദീകരിക്കാൻ നമ്മളോടൊപ്പം doctor Sivaprasad KV, specialist gastro surgeon, അദ്ദേഹം നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം ഇന്നത്തെ ആരോഗ്യ ദർശനത്തിലേക്ക്. നമസ്കാരം.
നമസ്കാരം.
പിന്നെ നമ്മൾ ഇന്നത്തെ ഒരു വിഷയം പിത്ത സഞ്ചിയിലെ കല്ലുകൾ എന്നുള്ള വിഷയമാണ്.
സഞ്ചിയിലെ കല്ലുകൾ.
അപ്പോൾ എന്താണ് ശരിക്കും പലർക്കും അറിയില്ല. ചില ആളുകൾ ഇത് പറയുന്ന സമയത്ത് യൂറിൻ സ്റ്റോണുമായിട്ട് കമ്പയർ ചെയ്യാറുണ്ട് ഈ ഒരു കാര്യം. അപ്പോൾ ഇതിൻ്റെ ഒരു വ്യത്യാസം, ഡിഫറൻസ് എന്താണ് എന്ന് നമുക്ക് പറഞ്ഞു തുടങ്ങാം. അതായിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു.
സോ ഈ ഗോൾ ബ്ലാഡർ സ്റ്റോൺ എന്ന് പറയുന്നത് ഒരു ഏറ്റവും കോമൺ ആയിട്ടുള്ള കാണുന്ന ഒരു കണ്ടീഷനാണത് ആക്ച്വലി.
ആ ആ
ഇതിൻ്റെ പ്രിവലൻസ് ഇന്ത്യയിലെ സ്റ്റഡീസ് വെച്ച് നോക്കുമ്പോൾ ഒരു 30 to 40% ആൾക്കാരുള്ളിൽ കാണുന്നുള്ള ഒരു കോമൺ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണിത് ആക്ച്വലി.
ആ ആ
സോ ബേസിക്കലി ഗോൾ ബ്ലാഡർ ഒരു സ്റ്റോറേജ് ഓർഗനാണ്.
ആ ആ
ഒരു ടെമ്പററി ആയിട്ടുള്ള ബൈൽ സ്റ്റോറേജ് ചെയ്യാനുള്ള ഒരു ഓർഗാനാണ്.
ആ
റൈറ്റ് അപ്പർ ക്വാഡ്രൻ്റ് എന്ന് പറയുമ്പോൾ വയറിൻ്റെ ഒരു റൈറ്റ് സൈഡും പിന്നെ മോൾ ഭാഗത്തിൽ സിറ്റുവേറ്റഡ് ആയിട്ടുള്ള ഒരു ഓർഗനാണ്.
ആ റൈറ്റ് സൈഡ്. ആ
സോ ഇതിൻ്റെ ഫങ്ഷൻ മെയിനായിട്ട് ഒരു ടെമ്പററി സ്റ്റോറേജ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ.
ആ
സോ ലിവറാണ് പിത്തം ഉൽപ്പാദിക്കുന്ന ഓർഗനാണ്.
ആ
സോ ഗോൾ ബ്ലാഡർ ഒരു സ്റ്റോറേജ് ഓർഗനാണ്.
ആ
നമ്മുടെ ഫുഡ് കഴിക്കുമ്പോൾ ഫുഡിലുള്ള ഫാറ്റ് കോമ്പോണൻറ്റ് ഡൈജസ്റ്റ് ചെയ്യാനുള്ള അതിൽ ഡൈജസ്റ്റീവ് ജ്യൂസസ് കാര്യങ്ങൾ ഗോൾ ബ്ലാഡറിൽ സ്റ്റോർ ആവും.
ആ
സോ നമ്മൾ ഫാറ്റി ഫുഡ്സ് കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഗോൾ ബ്ലാഡറിൻ്റെ കോൺട്രാക്ഷൻ ഉണ്ടാവും. സോ അതിനുള്ള ജ്യൂസസ് ഒക്കെ ചെറുകുടലോട്ട് എത്തിക്കും. എന്നിട്ടാണ് ഫർദർ ഡൈജഷൻ പ്രോസസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ അതിൻ്റെ ഒരു ഫങ്ഷനാണ് ഈ ഗോൾ ബ്ലാഡർ. സോ ബേസിക്കലി ഒരു ടെമ്പററി സ്റ്റോറേജ് ഓർഗനാണ്. സോ സ്റ്റോൺ ഫോർമേഷൻ ഇതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഈ ഫങ്ഷനിൽ വ്യത്യാസങ്ങൾ വരുന്നുകൊണ്ട് ഒരു വരുന്ന ഒരു അസുഖമാണത് ആക്ച്വലി.
ഇതല്ലേ, അതായത് നോർമലി ഉള്ള ഫംഗ്ഷനൊക്കെ മാറ്റം വരുമ്പോഴാണ് ഈ കല്ലുകൾ, സ്റ്റോൺസ് ഉണ്ടാവുന്നത്.
മാറ്റം വരുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു സ്റ്റോൺ ഫോർമേഷൻ ഒരു ടെൻഡൻസി ഉണ്ടാവുക.
ഓക്കെ.
സോ ബേസിക്കലി പല റീസൺസുകളുണ്ട് ഇതിന് ആക്ച്വലി.
ആ
സോ ഡയറ്റിൽ ഫാറ്റി അളവ് കൂടുമ്പോൾ, പിന്നെ ഒരു ഒബേസിറ്റി ആകുമ്പോൾ, പിന്നെ കുറേ പ്രൊലോങ്ഡ് ഫാസ്റ്റിംഗ് ആകുമ്പോൾ, പ്രൊലോങ്ഡ് ICU stay, ഇങ്ങനത്തെ കുറേ റീസൺസുകളുണ്ട്.
ആ ആ ആ നമ്മുടെ ലൈഫ് സ്റ്റൈലിലെ വ്യത്യാസങ്ങൾ.
ലൈഫ് സ്റ്റൈലിലെ വ്യത്യാസങ്ങളും.
ആ
സോ അതെ, ഇതാണ് ഇതിൻ്റെ റീസൺസ് ആണ് ആക്ച്വലി. സോ ഇതിൻ്റെ റീസൺസ് പിന്നെ ഗോൾ ബ്ലാഡറിൻ്റെ ഫങ്ഷനിൽ വ്യത്യാസങ്ങൾ വരുമ്പോൾ, എന്ന് വെച്ചാൽ അതിൻ്റെ കോൺട്രാക്ഷനിൻ്റെ ഒരു നോർമൽ അതിൻ്റെ ഒരു കപ്പാസിറ്റി ഉണ്ടാവും.
ആ
അതിൽ ഫങ്ഷൻസിന് എന്തെങ്കിലും വ്യത്യാസം വരുമ്പോഴാണ് ഇങ്ങനത്തെ സ്റ്റോൺ ഫോർമേ ടെൻഡൻസി ഉണ്ടാവുക.
ഇത് ഏതെങ്കിലും പ്രായങ്ങൾ, ഏജ് ഡിഫറൻസ് എന്തെങ്കിലും ഉണ്ടോ ഇത് വരുന്നതിന്?
സോ നമ്മുടെ ഒരു ക്ലാസിക്കൽ സർജറി ടീച്ചിങ് ഉണ്ട്.
ആ
സോ 4 Fs ആണ് നമ്മൾ പറയാം actually.
Okay.
So the first F അതിൽ female, so second F 40, third F fatty, fourth F fertile.
ആ ആ ആ പോട്ടെ.
സോ ബേസിക്കലി എന്ന് വെച്ചാൽ ഒരു ജസ്റ്റ് ഒരു സമ്മറൈസ് ആയിട്ട് പറയുകയാണെങ്കിൽ, ഒരു മിഡിൽ ഏജ്ഡ് ഫീമെയിൽ ആണ് യൂഷ്വൽ പേഷ്യൻറ്റ്. ഒരു ഒബേസ് ആയിട്ടുള്ള ഒരു പേഷ്യൻ്റ് ആണ്. എന്ന് വെച്ചാൽ തടി നോർമലേക്കാളും കൂടുതലുള്ള ഒരു പേഷ്യൻ്റ് ആണ്.
കൂടുതലുള്ള പേഷ്യൻ്റ്.
ഒരു ഫെർട്ടൈൽ റീപ്രൊഡക്റ്റീവ് ഏജിലുള്ള ഒരു പേഷ്യൻ്റ് ആണ്. സോ ഇതാണ് ക്ലാസിക്കലായിട്ടൊരു നമുക്കുള്ള ഒരു ടീച്ചിങ്ങിൻ്റെ ഒരു explanation. But in the general population നോക്കുമ്പോൾ ഇത് സ്റ്റോൺ ഫോമിംഗ് ടെൻഡൻസി ആർക്ക് വേണമെങ്കിൽ വരാം.
okay ഓക്കെ
ഒരു പീഡിയാട്രിക് പേഷ്യൻസിലും നമ്മൾ ഇങ്ങനെ സ്റ്റോൺ ഫോർമേഷൻ കാര്യങ്ങളൊക്കെ, സിംറ്റമാറ്റിക് ഗാൾ സ്റ്റോൺസ് അതൊക്കെ കാണാറുണ്ട്. ഇതല്ലാണ്ട് മോസ്റ്റ് കോമൺ ആയിട്ടുള്ള ഏജ് ഗ്രൂപ്പ് ഒരു 30 to 50 പേഷ്യൻറ്റിനുള്ളിലാണ് ഇത് ആക്ച്വലി. സോ അതെ, ചില പ്രസൻറ്റേഷൻസുകളുണ്ട് അതിൻ്റെ ആക്ച്വലി. എന്നു വെച്ചാൽ മെജോറിറ്റി പേഷ്യൻസിൽ ഇങ്ങനത്തെ സ്റ്റോൺ ഫോർമേഷൻ ഒരു ഏസിംറ്റമാറ്റിക് ആയിരിക്കും. എന്ന് വെച്ചാൽ സ്റ്റോൺസ് ഉണ്ടാവും, പക്ഷേ അതിൻ്റെ ബുദ്ധിമുട്ടോ കാര്യങ്ങളായിട്ടൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ചിലപ്പം ജനറൽ ചെക്കപ്പ് ചെയ്തത് കൊണ്ട്, അൾട്രാസൗണ്ട് ചെയ്തത് കൊണ്ട് അറിഞ്ഞിട്ടുള്ള സ്റ്റോൺസ് കാര്യങ്ങളായിരിക്കും. അഥവാ വേറെ റീസൺസ് കൊണ്ട് സ്കാൻ ചെയ്തതിൽ നമുക്ക് ചിലപ്പം സ്റ്റോൺസ് കണ്ടിട്ടുണ്ടാവും. സോ അങ്ങനത്തെ പ്രസൻറ്റേഷൻസ് ഉണ്ടാവും. എന്ന് വെച്ചാൽ ഇവർക്ക് ഗോൾ സ്റ്റോൺസ് കൊണ്ട് പ്രശ്നങ്ങളുണ്ടാവില്ല, പക്ഷേ ഗോൾ സ്റ്റോൺസ് ഉണ്ടെന്ന ഒരു വിഷയം. സോ ഇതാണ് ഏസിംറ്റമാറ്റിക് ഗോൾ സ്റ്റോൺസ്.
ഓക്കെ,
സോ ഇതാണ് മോസ്റ്റ് കോമൺ ആയിട്ട് കാണുന്നുള്ള ഒരു പ്രസൻറ്റേഷനാണ്.
കാണുന്നത് അതാണ്. ഓക്കെ,
സോ ഇനി സിംറ്റമാറ്റിക് എന്ന് പറയുമ്പോൾ എന്ന് വെച്ചാൽ ഗോൾ സ്റ്റോൺസ് ഉണ്ട്, അതിൻ്റെതായ സിംറ്റംസുകളും ഉണ്ട്. സോ ഇതൊരു 10 to 15% proportion of പേഷ്യൻസിൽ ഉണ്ടാവുള്ളൂ ഇങ്ങനെ ഈ ലക്ഷണങ്ങൾ.
ഈ ലക്ഷണങ്ങൾ.
സോ ഈ സിംറ്റമാറ്റിക് ഗോൾ സ്റ്റോൺസ് ഒരു വേരിയഡ് രീതിയിലുള്ള ഒരു പ്രസൻറ്റേഷൻസ് ആവാം. ചിലപ്പം ജസ്റ്റ് ഒരു വയറിൻ്റെ ഒരു ചെറിയ പെയിൻ രീതിയിലുണ്ടാവാം, ഇല്ലെങ്കിൽ ഒരു ഗ്യാസും ഒരു ബ്ലോട്ടിംഗ് സെൻസേഷനും വയറിങ്ങനെ ഇമ്പിസ്റ്റം, ഇങ്ങനത്തെ കാര്യങ്ങൾ, ഇങ്ങനത്തെ പ്രസൻറ്റേഷൻസ് ഉണ്ടാവാം. ചില പേഷ്യൻസിൽ ഇൻഫെക്ഷൻ കൊണ്ട് അക്യൂട്ട് കോളിസിസ്റ്റൈറ്റിസ് എന്ന് പറയും. സോ അങ്ങനത്തെ ഒരു പേഷ്യൻറ്റ് പ്രസൻറ്റേഷൻ ഉണ്ടാവാം. ഇനി ക്രോണിക് കോളിസിസ്റ്റൈറ്റിസ് എന്ന ഒരു സംഗതിയും കൂടി ഉണ്ട്. എന്നാ വെച്ചാൽ അതിൻ്റെ ഒരു ക്രോണിക് ആയിട്ട് ഒരു ഇൻഫ്ലമേഷൻ, ഇൻഫെക്ഷൻ വരുമ്പോൾ നമ്മളതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലെങ്കിൽ ഗോൾ ബ്ലാഡർ വരുന്നുള്ള ഒരു ചേഞ്ചസ് ആണ്. ക്രോണിക് കോളിസിസ്റ്റൈറ്റിസ് ഉണ്ടാവാം. സോ അഥവാ ഈ ബേസിക്കലി ഈ ഗോൾ സ്റ്റോൺസ് എന്ന് പറയുമ്പോൾ stones limited to gall bladder മാത്രമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഡക്ട് സിസ്റ്റം കൂടിയുണ്ട്. എന്താ വെച്ചാൽ ഈ ബൈൽ സ്റ്റോറേജ് ഉണ്ടല്ലോ, അത് ചെറുകുടലോട്ട് എത്തിക്കാനുള്ള ഒരു പിത്തനാളിയും കൂടിയുണ്ട്. സോ ഈ മോസ്റ്റ് ഓഫ് the stones നമ്മൾ ഫോം ചെയ്യുന്നത് ഗോൾ ബ്ലാഡറിൽ തന്നെയാണ്. പക്ഷേ ഈ പിത്തനാളിയിലും സ്റ്റോൺ ഫോർമേഷൻ പോസിബിൾ ഉണ്ടാവും,
അവിടെ ഫോർമേഷൻ ഉണ്ടാവില്ല. പിത്തനാളിയിലും ഈ സ്റ്റോൺ കല്ല് ഉണ്ടാവുന്നുണ്ട്.
വരാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്.
ഓക്കെ,
ഇങ്ങനത്തെ പ്രൊപ്പോർഷൻ ഓഫ് പേഷ്യൻസ് കുറവാണ്, പക്ഷേ ഇങ്ങനത്തെ വരാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്.
ഇത് ഈ സിംറ്റംസിൽ ഏറ്റവും പ്രധാനപ്പെട്ട സിംറ്റംസ് എന്താണ്? ഇത് ഉണ്ടോ ഇല്ലേ എന്ന് നമുക്കൊരു സംശയം തോന്നാം.
സോ മെയിനായിട്ട് ആക്ച്വലി അതെ, ഇപ്പോൾ സിംറ്റമാറ്റിക് ഗോൾ സ്റ്റോൺസ് കോമൺ ആയിട്ട് ഏറ്റവും കോമൺ ആയിട്ടുള്ള പ്രസൻറ്റേഷൻ എന്ന് പറയുമ്പോൾ അബ്ഡമൻ പെയിൻ ആണ് അതിൻ്റെ ആക്ച്വലി പെയിൻ, വേദനയാണ്.
പെയിനാണ് അല്ലേ, വേദനയാണ്.
സോ ഒരു അപ്പർ അബ്ഡമിനൽ പെയിൻ ഉണ്ടാവും മോസ്റ്റ് ലൈക്ലി, ഇല്ലെങ്കിൽ ഒരു റൈറ്റ് അപ്പർ ക്വാഡ്രൻറ്റ് തന്നെ ഈ right side upper part of the abdominal pain ഉണ്ടാവും. ഒരു dull aching type of pain ആണ് നമ്മൾ യൂഷ്വലി പറയാം. എന്ന് വെച്ചാൽ സോ ഫുഡ്, ഫാറ്റി ഫുഡ്സ് കഴിച്ച ഉടൻ തന്നെ ഒരു maybe around 1 hour to 2 അവേഴ്സിനുള്ളിൽ ഇങ്ങനത്തെ ഒരു പെയിൻ വരും. സോ പെയിൻ വന്നാൽ it will stay. എന്ന് വെച്ചാൽ ഒരു 3-4 മണിക്കൂർ കൊണ്ട് ഇങ്ങനത്തെ പെയിൻ നിൽക്കും. സോ ഇതല്ലാണ്ട് പെയിൻ ചില മോസ്റ്റ് ആൾക്കാർക്ക് ഇവിടെ തന്നെ ഉണ്ടാവും, പക്ഷേ ഒരു റേഡിയേറ്റിംഗ് ഫാക്ടറും കൂടി ഉണ്ട്. എന്ന് വെച്ചാൽ ഈ സൈഡ് ബാക്ക് പെയിനും ഒരു ഷോൾഡർ പെയിനും ഇങ്ങനത്തെ പെയിൻ വരാനുള്ള ഒരു പോസിബിലിറ്റി കൂടി ഉണ്ടാവും. സോ ഇതാണ് ജസ്റ്റ് ഒരു ബിലറി കോളിക്സ്, ഇതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ടേം ശരിക്കും.
ഈ സിംറ്റംസുമായിട്ട് വരുന്ന പേഷ്യൻസിനെ ഏത് പരിശോധനയിലൂടെയാണ്, എക്സാമിനേഷൻ എങ്ങനെയാണ് ചെയ്യുന്നത്?
സോ അതെ, the first thing ആണ് ഹിസ്റ്ററി ആക്ച്വലി. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജസ്റ്റ് ഒരു ഇൻസിഡൻറ്റൽ ഫൈൻഡിങ് ആയിരിക്കും. സോ വയറുവേദന വന്നാൽ എല്ലാ പേഷ്യൻസിനും ഈ സ്റ്റോൺ കൊണ്ട് പെയിൻ ആണോ ഇല്ലോ എന്നൊരു ഹിസ്റ്ററി ഫസ്റ്റ് തിങ് ആണ്, അതിൽ ഡിഫറൻഷ്യേറ്റ് ചെയ്യണം നമ്മൾ.
വരണമെന്നില്ല. ഓക്കെ.
ഓക്കെ, സോ ഗോൾ സ്റ്റോൺസിൻ്റെ പ്രസൻറ്റേഷൻ വേറെ വേറെ, അബ്ഡമൻ പെയിനിൻ്റെ ഒരു പ്രസൻറ്റേഷൻ വേറെ ആയിരിക്കും. സോ ഗോൾ സ്റ്റോൺസിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഡൾ ഏക്കിംഗ് പെയിനും റേഡിയേറ്റിംഗ് ഫാക്ടേഴ്സും ഇങ്ങനത്തെ ഒരു ഫാക്ടേഴ്സ് നമുക്ക് ഹിസ്റ്ററിയിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗോൾ സ്റ്റോൺസ് ആണ് ഫസ്റ്റ് സസ്പെക്ട് ചെയ്യും.
ഓക്കെ.
ഏറ്റവും മോസ്റ്റ് കോമൺ കണ്ടീഷനാണ് ഫസ്റ്റ് കാര്യങ്ങൾ അതാണ് സസ്പെക്ട് ചെയ്യും. ക്ലിനിക്കൽ എക്സാമിനേഷൻ ചെയ്ത് നോക്കുമ്പോൾ മോസ്റ്റ് ലൈക്ലി ഫൈൻഡിങ്സ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ ഒരു സോഫ്റ്റ് അബ്ഡമൻ തന്നെ എങ്ങനെ ആയിരിക്കും, ഒരു അൺലെസ് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ക്ലിനിക്കൽ ഫൈൻഡിങ്സിൽ നമുക്ക് സ്പെസിഫിക് ആയിട്ട് ഫൈൻഡിങ്സ് കിട്ടാനുള്ള പോസിബിലിറ്റി കുറവാണ്.
കുറവ്.
സോ ഇതിൻ്റെ കൺഫർമേഷൻ നമ്മൾ ഒരു അൾട്രാസൗണ്ട് സ്കാനിങ് എടുത്തിട്ടാണ് നമ്മൾ നോക്കും.
സ്കാനിങ്ങിലൂടെ. ഓക്കെ.
സ്കാനിങ്ങിലതെ വളരെ ഒരു സെൻസിറ്റീവ് ടെസ്റ്റാണ് അൾട്രാസൗണ്ട് സ്കാനിങ്, വളരെ ഒരു സെൻസിറ്റീവ് ടെസ്റ്റ് ഗോൾ സ്റ്റോൺസ് കണ്ടുപിടിക്കാൻ. സോ അതിൽ നമുക്ക് സ്റ്റോൺസും അതിൻ്റെ നമ്പേഴ്സ്, സൈസ് ഓഫ് the സ്റ്റോണും അതിൻ്റെ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള കോംപ്ലിക്കേഷൻസോ കോളിസിസ്റ്റൈറ്റിസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇൻഫെക്ഷനോ അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെതായ അൾട്രാസൗണ്ട് ഫീച്ചേഴ്സ് നമുക്ക് കാണാം.
ഈ സ്കാനിങ്ങിൽ.
പിന്നെ ഇതല്ലാണ്ട് ഈ സ്കാനിങ്ങിൽ നമുക്ക് അതിൽ കാണാം.
ഓക്കെ.
പിന്നെ അതല്ലാണ്ട് നമുക്ക് ബ്ലഡ് ടെസ്റ്റും കൂടി ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്, ഒരു liver function test LFT.
ആ
So അത് ബേസിക്കലി ബ്ലഡിനുള്ള ഒരു മഞ്ഞപ്പിത്തത്തിൻ്റെ ലെവലും പിന്നെ SGOT SGPT ലിവറിൻ്റെ ഇത് എൻസൈംസ് ആണ്. സോ ഇതും പിന്നെ ആൽക്കലൈൻ ഫോസ്ഫേറ്റേസ് എന്ന് വെച്ചാൽ ഈ ബ്ലോക്ക് കാര്യങ്ങളിങ്ങനെ സ്റ്റോൺ താഴെ ഇറങ്ങി ബ്ലോക്ക് വരുമ്പോൾ കൂടാനുള്ള ഒരു എൻസൈമാണ്. സോ ബേസിക്കലി വേറെ വേറെ ഫാക്ടേഴ്സ് ഉണ്ട്, ഒരു ലിവർ ഫംഗ്ഷൻ ടെസ്റ്റിൽ വേറെ വേറെ ഫാക്ടേഴ്സ് ഉണ്ട്.
ഓക്കെ. ഓക്കെ.
സോ ഈ ക്ലിനിക്കൽ ഫൈൻഡിങ്സും ഈ ഫിസിക്കൽ എക്സാമിനേഷനും പിന്നെ ഈ അൾട്രാസൗണ്ട് സ്കാനിങ്ങും പിന്നെ ഈ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റും എല്ലാം ചേർത്തിട്ട് if everything is correlating എന്ന സിറ്റുവേഷൻ വരുമ്പോഴേ നമ്മൾ ഇതിൻ്റെ ഡയഗ്നോസിസിലോട്ട് അങ്ങനെ മുന്നോട്ട് പോവുള്ളൂ. സോ പെയിൻ ഇതുകൊണ്ടാണ് വന്നതെന്ന്.
മുന്നോട്ട്. ഇത് പെട്ടെന്ന് ലക്ഷണങ്ങളില്ലാതെ കുറച്ച് ലേറ്റ് ആവുന്ന കേസസ് ഉണ്ടോ? ഇപ്പോൾ പേഷ്യൻസിന് ഒരു സിംറ്റംസും ഉണ്ടാവില്ല, പക്ഷെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് അവർ വരുന്നത്, അങ്ങനെ കേസുകളുണ്ടോ?
അല്ല, ആക്ച്വലി സോ ബേസിക്കലി ചെറിയ രീതിയിലൊരു പെയിൻ മിക്കവാറും ആൾക്കാർക്ക് ഉണ്ടാവും. ആക്ച്വലി സ്റ്റോൺ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ പെയിൻ ഉണ്ടാവും, ചെറിയ രീതിയിൽ പെയിൻ ഉണ്ടാവും.
ഈ സ്റ്റോൺ ഉണ്ടെങ്കിൽ ഒരു പെയിൻ ഉണ്ടാവും. ആ ആ
ചില ആൾക്കാർക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിൽ പെയിൻ അങ്ങനെ കാര്യങ്ങളുണ്ടാവും. സോ ഫസ്റ്റ് പ്രസൻറ്റേഷൻ തന്നെ അവർ അതിൻ്റെ കാര്യങ്ങൾ അലേർട്ടായിട്ട് നമ്മളത് കാണിക്കാറുണ്ട്.
ഓക്കെ.
സോ ചില പേഷ്യൻസ് അതിൻ്റെ സിംറ്റംസ് ഒക്കെ ഇഗ്നോർ ചെയ്യാറുണ്ട്. ഒരു ഗ്യാസ്ട്രിക്കിൻ്റെ ഇഷ്യൂ ആയിരിക്കാം, മെഡിക്കൽ ഷോപ്പിന് പോയിട്ടോ ജസ്റ്റ് ഒരു ഗ്യാസിൻ്റെ ടാബ്ലറ്റ്സ് ഒക്കെ കഴിച്ചിട്ടോ എന്നാ വെച്ചാൽ പെയിൻ മാറുമോ എന്ന ഒരു പ്രതീക്ഷയോടെ അങ്ങനെ ചെയ്തിട്ടും പിന്നെ ലേറ്റായിട്ട് വരാനുള്ള ആൾക്കാരും ഉണ്ടാവും.
യെസ്. ആ
സോ ഒരു വേരിയഡ് പ്രസൻറ്റേഷൻ ആണ് ഇത് ബേസിക്കലി. ചില ആൾക്കാർ എമർജൻസിയിലോട്ട് എത്തും, എമർജൻസി ED emergency റൂമിലോട്ട് എത്തും.
ആ ആ
എന്നാ വെച്ചാൽ അത്ര ഒരു സീവിയർ പെയിൻ കോളിസിസ്റ്റൈറ്റിസ് തന്നെ അവരുടെ ഫസ്റ്റ് ഫീച്ചറായിട്ട് ഇൻഫെക്ഷൻ ആയിട്ട് തന്നെ ഒരു ഫസ്റ്റ് ക്ലിനിക്കൽ പ്രസൻറ്റേഷൻ ആയിട്ടും കൂടി ഉണ്ടാവും.
ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിലൊക്കെ വരുന്ന കേസാണെങ്കിൽ പെട്ടെന്ന് തന്നെ സർജറിയിലേക്ക് പോവുകയാണോ ചെയ്യുക?
ഉണ്ട്, കറക്റ്റ്. അതെ അതെ അതെ.
സർജറിയാണ്.
കോളിസിസ്റ്റൈറ്റിസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കോളിസിസ്റ്റക്ടമിയാണ്.
ആ
എന്നാ വെച്ചാൽ പിത്ത ഗോൾ ബ്ലാഡർ റിമൂവലാണ്.
റിമൂവ് ചെയ്യണം.
റിമൂവ്.
തുടക്കത്തിലുള്ള ഒരു കേസസ് ഒക്കെ വരുന്ന സമയത്ത് മെഡിസിൻ തന്നെ പ്രതിവിധിയാണോ? മെഡിസിൻ
ശരിക്കും മെഡിസിനൽ ട്രീറ്റ്മെൻറ്റ് ആക്ച്വലി അതിൽ ഇങ്ങനത്തെ എന്താ ഒരു ലോങ് ടേം ബെനിഫിറ്റ് അങ്ങനെ പ്രൂവൻ അല്ല. സി, ബേസിക്കലി നമുക്ക് നിങ്ങൾ നേരത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു, കിഡ്നി സ്റ്റോണും പിന്നെ ഇതിൻ്റെ ഗോൾ സ്റ്റോണും ആ ഒരു ഡിഫറൻസ്.
ആ യെസ്.
അതാണ് ഇത് ഏറ്റവും എന്താ ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഡിഫറൻസ്.
ആ
കിഡ്നി സ്റ്റോൺ വന്നാൽ കിഡ്നി സ്റ്റോൺ റിമൂവ് ചെയ്യും.
ആ
പക്ഷേ ഗോൾ ബ്ലാഡർ സ്റ്റോൺ വന്നാൽ സ്റ്റോൺ അല്ല, ഗോൾ ബ്ലാഡറിൽ തന്നെ റിമൂവ് ചെയ്യേണ്ടി വരും.
റിമൂവ് ചെയ്യേണ്ടി വരും. ഓ യെസ്,
ഇതാണ് ഏറ്റവും വലിയൊരു ഡിഫറൻസ് ആണ് ഇത് ആക്ച്വലി.
ഡിഫറൻസ് അതാണ് അല്ലേ?
എന്താ വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗോൾ ബ്ലാഡറിൻ്റെ ഒരു ഫങ്ഷനിൽ വ്യത്യാസം വന്നതുകൊണ്ടാണ് ഈ സ്റ്റോൺ ഫോമിങ് ടെൻഡൻസി ആയത്.
ഓക്കെ,
ഇൻഹെറൻറ്റ് സ്റ്റോൺ അല്ല ഇതിൽ കുഴപ്പം, ഗോൾ ബ്ലാഡറിൻ്റെ കുഴപ്പം, അതിൽ ഫങ്ഷനിലുള്ള കുഴപ്പം, പിത്തസഞ്ചിയാണ് അതിൻ്റെ പ്രശ്നം.
പിത്തസഞ്ചിയാണ് പ്രശ്നം.
സോ അതിൻ്റെ ഫങ്ഷൻ കേടായിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്റ്റോൺ ഫോമിങ് ടെൻഡൻസി വന്നിട്ടാണ് സ്റ്റോൺസ് ഫോം ആയത്. ഒരു സെക്കൻഡറി സീക്വൻസ് ആണ് ഇത് ആക്ച്വലി ഇങ്ങനെ
യഥാർത്ഥത്തിൽ ആക്ച്വലി ഇത് ഇങ്ങനെ സ്റ്റോൺ വന്നിട്ടുണ്ടെങ്കിൽ പിത്തസഞ്ചി തന്നെ റിമൂവ് ചെയ്യേണ്ടതാണ്.
റിമൂവ് ചെയ്യണം.
അത് മെഡിസിൻ ഒരു മാർഗമല്ല.
ഇല്ല, മെഡിസിന് ഇല്ല. As of now current standard of clinical പ്രാക്ടീസിൽ goal bladder റിമൂവലാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. മെഡിസിൻ നമുക്ക് സ്റ്റോൺസ് ഈ എന്താ പറയുക, ഈ പിത്തരസം ഡൈലൂട്ട് ചെയ്യാനുള്ള ഒരു മെഡിസിൻസ് ഉണ്ട്.
ആ
എന്നു വെച്ചാൽ ആ പിത്തരസത്തിൻ്റെ കോമ്പോസിഷൻ മാറ്റിയിട്ട് അത് കട്ടി കുറയ്ക്കാനുള്ള ഒരു മെഡിസിൻസും അങ്ങനത്തെ ഇതുണ്ട്.
ആ ആ ആ
സോ അത് ബേസിക്കലി അതൊരു ടെമ്പററൈസിങ് മെഷർ തന്നെ ആയിട്ട് നമുക്ക് പറയാം. എന്നു വെച്ചാൽ അത് കഴിക്കുന്ന നേരം നമുക്ക് അങ്ങനത്തെ ഫോമിങ് ടെൻഡൻസി കുറയും. പക്ഷേ എന്താ പറയുക, വൺസ് മെഡിസിൻ സ്റ്റോപ്പ് ആയി കഴിഞ്ഞാൽ വീണ്ടും ആ ഒരു സ്റ്റോൺ ഫോമിങ് ടെൻഡൻസി ഉണ്ടാവും. പിന്നെ അതങ്ങനത്തെ പ്രൂവൻ കാര്യങ്ങളൊന്നും അല്ല ആക്ച്വലി. എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഇത് ഒരു ലോങ് ടേം മെഡിസിനാണ് കഴിക്കാം.
ഇല്ല.
See, maybe years together, 1 year, 2 year, അങ്ങനത്തെ ഒരു ഡ്യൂറേഷൻ ആണിത് ആക്ച്വലി മെഡിസിൻ എന്ന് പറയുമ്പോൾ. സോ നമുക്ക് ആ കോസ്റ്റ് ഫാക്ടറും പേഷ്യൻ്റ് ഫാക്ടറും അതൊക്കെ വെച്ച് നോക്കുമ്പോൾ see, surgery is a better outcome ആണ് അതിൻ്റെ ആക്ച്വലി.
ഈ സർജറിക്ക് ശേഷം പേഷ്യൻസിന് എന്തെങ്കിലും അവരുടെ ലൈഫ് ലോങ് ഇഷ്യൂസ് എന്തെങ്കിലും?
സോ അത് ഇല്ല, ആസ് ഓഫ് now ഇത് വളരെ ഒരു സ്റ്റാൻഡേർഡ് ആൻഡ് സേഫ് പ്രൊസീജിയർ ആണിത് ആക്ച്വലി.
ആ
സോ കോളിസിസ്റ്റക്ടമി is അതെ റിമൂവൽ ഓഫ് ഗോൾ ബ്ലാഡർ.
ആ
രണ്ട് ടൈപ്പിലാണ് ബേസിക്കലി. നേരത്തെ നമ്മുടെ സ്റ്റാൻഡേർഡ് പ്രാക്ടീസ് ഒരു ഓപ്പൺ കോളിസിസ്റ്റക്ടമി ആയിരുന്നു. എന്ന് വെച്ചാൽ വയർ തുറന്നിട്ടുള്ള സർജറി ആയിരുന്നു.
ഓക്കെ.
സോ വലിയൊരു മുറിവുണ്ടായിരുന്നു ആ സമയത്ത്.
അതെ, ഇപ്പോൾ
അതെ, സോ അതാണ് ഏർലിയർ പ്രാക്ടീസസ് ഒക്കെ ഉണ്ടായിരുന്ന ഒരു ടൈപ്പാണ്. പക്ഷേ ഇപ്പോൾ അത് റീസെൻറ്റ് അഡ്വാൻസസും പിന്നെ അതിൻ്റെ ഈ ഓപ്പൺ വൂണ്ടിൻ്റെ മോർബിഡിറ്റി എന്ന് വെച്ചാൽ പേഷ്യൻറ്റിന് പറ്റുന്ന ഒരു ഡിഫിക്കൽട്ടി കാര്യങ്ങളൊക്കെ എന്താ ഈ അതെ ഈ കീ ഹോൾ സർജറി.
ഇപ്പം ഇത് കീ ഹോളിലേക്ക് മാറിയിട്ടുണ്ട്.
അതെ.
ആ ഓക്കെ ഓക്കെ.
സോ അതെ, അതിൻ്റെ കാര്യമായിട്ട് അതിൻ്റെ അഡ്വാൻസ്മെൻ്റ് ആയിട്ടാണ് ഇപ്പോൾ ലാപ്രോസ്കോപ്പിക് പ്രൊസീജിയർ എന്ന് വെച്ചാൽ കീ ഹോൾ പ്രൊസീജിയർ ആയിട്ടാണ് നമ്മൾ മാറിയിട്ടുണ്ട്. സോ ആസ് ഓഫ് now അതെ, ഇതാണ് കറൻറ്റ് സ്റ്റാൻഡേർഡ് ക്ലിനിക്കൽ എന്താ പറയുക ഒരു സ്റ്റാൻഡേർഡ് ട്രീറ്റ്മെൻറ്റ് ലാപ്രോസ്കോപ്പിക് കോളിസിസ്റ്റക്ടമി.
അവരെ ലൈഫ് സ്റ്റൈലിനെ ഒന്നും ബാധിക്കുന്നൊന്നുമില്ല, അവർക്ക് എഫക്റ്റ് ചെയ്യുന്നൊന്നുമില്ല.
ഇല്ല, പോസ്റ്റ് സർജറി അങ്ങനത്തെ അവർക്ക് ഇഷ്യൂസോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇത് ഒരു തവണ വന്നാൽ വീണ്ടും വരാനുള്ളൊരു സാധ്യത ഉണ്ട് അഗെയിൻ.
എന്നു വെച്ചാൽ
ഈ സർജറിക്ക് ശേഷം, ആഫ്റ്റർ സർജറി?
ഇല്ല, ആഫ്റ്റർ സർജറി ഇല്ല. സി, ബേസിക്കലി ഗോൾ ബ്ലാഡർ ആയിരുന്നു പ്രശ്നം.
ആ
നമ്മൾ ഗോൾ ബ്ലാഡർ സർജറി ചെയ്തിട്ട് നീക്കം ചെയ്യും.
ആ
So there is no gall bladder to cause gall bladder stones.
വരാൻ സാധ്യതയില്ല പിന്നീട്.
വരാൻ സാധ്യതയില്ല.
ഇപ്പോൾ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങൾ എന്തൊക്കെയാണ് ലൈഫ് സ്റ്റൈലിൽ ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം?
സി, ഇപ്പോൾ ഇപ്പോഴത്തെ കറണ്ട് ലൈഫ് സ്റ്റൈലിൻ്റാണ് ഇത് ഏറ്റവും മെയിനുള്ള ഫാക്ടർ. സോ നമുക്ക് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് എന്ന് പറയുമ്പോൾ ഈ ഫാറ്റി ഫുഡ്സിൻ്റെ ഡയറ്റൊക്കെ ചേഞ്ചസ് വരുത്തണം.
കാരണം ആ
എന്ന് വെച്ചാൽ ഫാറ്റി ഫുഡ്സിൻ്റെ അളവ് കുറയ്ക്കണം. സോ അതിൻ്റെ പിന്നെ പ്രോട്ടീൻസും അധികം എന്താ കഴിക്കണം, അങ്ങനത്തെ കൺസംഷനൊക്കെ ചെയ്യണം.
കഴിക്കണം.
പിന്നെ ഒരു റെഗുലർ എക്സസൈസ് കാര്യങ്ങളൊക്കെ വേണം.
ഓക്കെ
ഇങ്ങനത്തെ ഗോൾ ബ്ലാഡർ സ്റ്റോൺസ് ഈ ലാക്ക് ഓഫ് ഫിസിക്കൽ ആക്ടിവിറ്റി എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഇനാക്ടിവിറ്റി ഓർ ഈ സോഫ്റ്റ്വെയർ വർക്കേഴ്സ് അങ്ങനെ ആയിരിക്കും, രാവിലെ തൊട്ട് നൈറ്റ് വരെ ജസ്റ്റ് സിസ്റ്റത്തിൻ്റെ ഫ്രണ്ടിൽ ഇരുന്നിട്ടുള്ള ജോലി ആയിരിക്കും.
ഓക്കെ,
സോ അങ്ങനെ physical inactivity, all these are causative factors ആണ് ഇതിൻ്റെ. സോ അതെ, ഡയറ്റിംഗ് ഫാക്ടേഴ്സ് വേണം, exercises, all these things ആണ് ഇത് നമുക്ക് പ്രിക്കോഷൻസ് എടുക്കാനുള്ള പ്രിക്കോഷൻസ്, സെൽഫ് പ്രിക്കോഷൻസ് എടുക്കാനുള്ള ഇതാണ്.
നമ്മൾ പ്രിക്കോഷൻസ് എന്ന് പറഞ്ഞ സെൽഫ് പ്രിക്കോഷൻസ്. ഓക്കെ, ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് നമുക്ക് പറയാനുള്ളത് പ്രേക്ഷകരോട്, വ്യൂവേഴ്സിനോട്?
സോ അതെ, ഒരു ഡിഫറൻസ് മനസ്സിലാക്കണം. സോ മോസ്റ്റ് പേഷ്യൻസിൽ നമുക്ക് ഏസിംറ്റമാറ്റിക് ഗോൾ ബ്ലാഡർ സ്റ്റോൺസ് ആയിട്ടാണ് കാണാം. എന്നാ വെച്ചാൽ ഗോൾ സ്റ്റോൺസ് ഉണ്ടാവും, പക്ഷെ അവർക്ക് എന്താ പറയുക, അതിൻ്റെതായ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ
ഇതാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ള കാണുന്ന ഒരു പ്രസൻറ്റേഷനും ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു പ്രസൻറ്റേഷനാണ്. അങ്ങനത്തെ സിറ്റുവേഷനിൽ നമുക്ക് സർജറി ചെയ്യേണ്ട ആവശ്യമില്ല ആക്ച്വലി.
ഇല്ല. ആ
പേഷ്യൻറ്റിനോട് ബുദ്ധിമുട്ടില്ല, പക്ഷേ ഗോൾ സ്റ്റോൺസ് ഉണ്ട്. അങ്ങനത്തെ സിറ്റുവേഷനിൽ അങ്ങനെയുണ്ട്, ഗോൾ സ്റ്റോൺസ് ഉണ്ടാവും, പക്ഷേ അതിൻ്റേതായിട്ട് ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
അങ്ങനെയുണ്ട് അല്ലേ?
അങ്ങനത്തെ സിറ്റുവേഷൻസിൽ നമുക്ക് സർജറി ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ ഒരു ക്ലിയർ സംഗതിയാണ്. സിംറ്റമാറ്റിക് ഗോൾ സ്റ്റോൺസ് എന്ന് വെച്ചാൽ സ്റ്റോൺസ് കൊണ്ട് പേഷ്യൻറ്റിന് ബുദ്ധിമുട്ടുണ്ട്, ഇങ്ങനത്തെ സിറ്റുവേഷനിൽ മാത്രമേ നമുക്ക് സർജറിയിലോട്ട് മുന്നോട്ട് കൊണ്ടുപോകണം.
കൊണ്ടുപോകണം. ഇപ്പോൾ ഈ സ്റ്റോൺസ് ഉള്ള ആളുകൾക്ക് അതർ എന്തെങ്കിലും അസുഖങ്ങൾ?
ഇല്ല, ഇത് ഒരു സെപ്പറേറ്റ് എൻറ്റിറ്റി തന്നെയാണ് ഇത് ആക്ച്വലി. എന്നാ വെച്ചാൽ സിംറ്റമാറ്റിക് ഗോൾ സ്റ്റോൺസ് ഉണ്ട്, പക്ഷേ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലെങ്കിൽ ഫർദർ കോംപ്ലിക്കേഷൻസിലോട്ട് പോകും.
ആ ആ
നമുക്ക് ഓൾറെഡി ഗോൾ സ്റ്റോൺസ് ഉണ്ട്, അതിൻ്റെ സിംറ്റംസ് കാര്യങ്ങൾ കാണുന്നുണ്ട്, പക്ഷേ അതിന് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തില്ല. അങ്ങനത്തെ സിറ്റുവേഷൻസിൽ കോംപ്ലിക്കേഷൻസിലോട്ട് പോകണ പോസിബിലിറ്റി ഉണ്ടാവും.
അങ്ങനെയാണെങ്കിൽ
ചിലപ്പം സ്റ്റോൺ ഗോൾ ബ്ലാഡറിന് താഴെ സ്ലിപ്പായി പോവും, പിത്തനാടിയിൽ ബ്ലോക്കായി പോവും, മഞ്ഞപ്പിത്തായിട്ട് കാണാം.
ആ ഓക്കെ ഓക്കെ
നമുക്ക് ഈ പാൻക്രിയാസിൻ്റെ ഡക്റ്റും പിന്നെ ഈ ഗോൾ ബ്ലാഡറിൻ്റെ ഡക്റ്റും ഒരു കോമൺ ചാനലാണ്, എൻഡ് പാർട്ടിൽ ഒരു കോമൺ ചാനലാണ്.
ആ ഓക്കെ,
സോ സ്റ്റോൺ ചിലപ്പോൾ എന്തെങ്കിലും ആ ഒരു ഏരിയത്തിൽ ബ്ലോക്ക് ആണെങ്കിൽ പാൻക്രിയാസിൻ്റെ ഒരു ഇൻഫ്ലമേഷൻ എന്ന് വെച്ചാൽ പാൻക്രിയാറ്റൈറ്റിസ് ഒരു സിവിയർ ലൈഫ് ത്രെറ്റനിങ് കണ്ടീഷനാണത് ആക്ച്വലി.
ബ്ലോക്ക് ആണെങ്കിൽ
സോ അങ്ങനത്തെ എന്താ പാൻക്രിയാറ്റൈറ്റിസ് ആവാനുള്ള പോസിബിലിറ്റി ഉണ്ടാവും. സോ ഇങ്ങനത്തെ കോംപ്ലിക്കേഷൻസ് ആയിട്ട് നീങ്ങാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ടാവും നമ്മൾ ട്രീറ്റ്മെൻ്റ് ആയിട്ട് എടുത്തില്ലെങ്കിൽ.
ഈ അസുഖങ്ങൾ എത്രത്തോളം പെർസെൻറ്റേജ് ഇപ്പോൾ ഉണ്ട് ഡോക്ടറുടെ ഒരു എക്സ്പീരിയൻസിൽ?
ഏതിൻ്റെയാ?
ഈ പിത്തസഞ്ചിയിലുള്ള കല്ല് അസുഖം എത്രത്തോളം പെർസെൻറ്റേജ് ആളുകളിൽ?
അതൊരു 30 to 40% ആണ് അതിൻ്റെ പ്രിവലൻസ് റേറ്റ് ഇന്ത്യൻ സ്റ്റഡീസ് പ്രകാരം.
ഓക്കെ,
30-ന് 40% ആൾക്കാർക്കാണ് ഒരു ഗോൾ സ്റ്റോൺസ് പെർസെൻറ്റേജ് ഒക്കെ ഉണ്ടാവും.
കണ്ടുവരുന്നത്. കുട്ടികളിൽ സാധ്യതയുണ്ട്.
അതൊരു റീസെൻറ്റ് ഇൻക്രീസ് ആണ്. ഒരു കുട്ടികളിൽ വരാനുള്ള ഒരു റീസൺസ് വേറെയാണ്.
ആ
ശരിക്കും അവർക്ക് ഒബേസിറ്റിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആയിരിക്കില്ല, പക്ഷെ അവർക്ക് ബ്ലഡിലുള്ള ഒരു ഹീമോലൈറ്റിക് ഡിസോർഡേഴ്സ് അങ്ങനത്തെ കുറച്ച് ചില വേറെ റീസൺസുകളുണ്ട്.
ആ
സോ അതുകൊണ്ട് വരാനുള്ള ഒരു പോസിബിലിറ്റി ആണ് കൂടുതൽ ആക്ച്വലി. സോ ഒരു പേഷ്യൻ്റ് വരുമ്പോൾ നമ്മൾ മെയിനായിട്ട് നോക്കാനുള്ളതും പിന്നെ റൂൾ ഔട്ട് ചെയ്യാനുള്ളതും അങ്ങനത്തെ കാര്യങ്ങൾ ആക്ച്വലി അത്രേ കാര്യങ്ങളുണ്ട്.
അത്തരം കാര്യങ്ങളാണ്.
എന്നു വെച്ചാൽ വേറെ അസുഖം കൊണ്ട് ഈ സ്റ്റോൺസ് വന്നതല്ലല്ലോ എന്ന് ഉറപ്പിക്കണം നമുക്ക്.
അങ്ങനെ സാധ്യതയുണ്ട് അല്ലേ? മറ്റ് അസുഖങ്ങൾ കാരണം കുട്ടികളിലേക്ക് അങ്ങനെയായിരിക്കും വരിക.
സാധ്യതയുണ്ട്. അതെ അതെ, ഈ കുട്ടികളിലാണ് ഇങ്ങനത്തെ ഒരു പോസിബിലിറ്റി കൂടുതലാണ്. പക്ഷേ അഡൾട്ട് ആൾക്കാരിൽ അങ്ങനത്തെ വരാനുള്ള ഒരു പോസിബിലിറ്റി കുറവാണ്.
ആ, കുറവാണ്.
ചില കണ്ടീഷൻസ് ഉണ്ട്, പക്ഷേ നമുക്ക് ഒരു ജനറൽ ടോക്കായിട്ട് ചെയ്യുമ്പോൾ അങ്ങനത്തെ പോസിബിലിറ്റി കുറവാണെന്നാണ് പറയുന്നത്.
ഏകദേശം എല്ലാ കാര്യങ്ങളിലൂടെയും ടച്ച് ചെയ്ത് പോയില്ലേ?
<laughs> അതെ,
ഏകദേശം കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഡോക്ടർ നമ്മുടെ നാട്ടിലേക്ക് ശരിക്ക് ഗസ്റ്റാണെന്ന് തന്നെ പറയാം. കാരണം ഡോക്ടർ കർണാടകയാണ്. അദ്ദേഹം അവിടെ നിന്നും കേരളത്തിൽ കുറച്ച് നാളുകളായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡോക്ടർ ആ മലയാളം അത്യാവശ്യം നമുക്ക് മനസ്സിലാകുന്ന തരത്തിൽ തന്നെ വളരെ വിശദമായി ഈ ഒരു പിത്തസഞ്ചിയിലെ കല്ലിനെ കുറിച്ച് പറഞ്ഞു. അതുകൊണ്ടുണ്ടാകുന്ന നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞു, കോൺസിക്വൻസസ് ഒക്കെ പറഞ്ഞു, അതിൻ്റെ പ്രതിവിധി എന്താണെന്നും പറഞ്ഞു. വിശദമായി തന്നെയാണ് നമുക്കത് മനസ്സിലായിട്ടുണ്ടാകും പ്രേക്ഷകർക്ക് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഏതായാലും ഇന്ന് നമ്മുടെ ആരോഗ്യ ദർശനം പരിപാടിയിൽ പങ്കെടുത്ത doctor Sivaprasad KV, specialist gastro surgeon, അദ്ദേഹത്തിന് ഒരുപാട് നന്ദി. Thank you ഇവിടെ എത്തിയതിന്.
thank you.
അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായിട്ട് കാണാം. നമസ്കാരം.